ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി അമ്പത്തിയേഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം നൂറ്റി ഇരുപതാം സങ്കീർത്തനം രണ്ടാമത്തെ തിരുവചനമാണ്. യഹോവേ, വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എന്റെ പ്രാണനെ രക്ഷിക്കണമേ. ആരോഹണ സങ്കീർത്തനങ്ങളിൽ ആദ്യത്തേതാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്. ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ വളരെയേറെ പ്രയോജനപ്രദമായ ധ്യാന ചിന്തകളാണ് ഇതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ശാരീരികമായ മുറിവിനുണ്ടാകുന്ന വേദനയെക്കാളും ആഴമുള്ളതാണ് വാക്കുകൾ കൊണ്ടേൽക്കുന്നതായ മുറിവുകൾ കൊണ്ടുണ്ടാകുന്ന വേദന. നിരപരാധിയായ ഒരാൾക്കാണ് ഇത്തരത്തിൽ ഒരു വേദന ഏൽക്കേണ്ടി വരുന്നത് എങ്കിൽ അതിന്റെ ആഴം പിന്നെയും കൂടും. ആരാണ് ഇത്തരത്തിലുള്ളതായ വേദനകൾ സമ്മാനിക്കുന്നവർ? വചനം പറയുന്നു, വ്യാജമുള്ള അധരങ്ങളും വഞ്ചനയുള്ള നാവും ഉള്ളവർ തന്നെ. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ളതായ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് സങ്കീർത്തനക്കാരൻ പറയുന്നതായ മാർഗം ഇതാണ്, പ്രാർത്ഥിക്കുക. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നുണ്ട്, യഹോവേ, വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എന്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന്. നമുക്കും ഇത്തരത്തിൽ പ്രാർത്ഥിക്കാം. വ്യാജമുള്ള അധരങ്ങളിൽ നിന്നും വഞ്ചനയുള്ള നാവിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ എന്റെ വാക്കുകൾ കൊണ്ട് മറ്റൊരാളും വേദനിക്കുവാനായിട്ട് ഇടയാകാതെ എന്റെ വായിക്ക് ഒരു കാവൽക്കാരനെയും എന്റെ അധരങ്ങൾക്ക് ഒരു കാവൽക്കാരനെയും നിയമിക്കണമേ എന്നും എന്റെ മനസ്സിൽ എന്നും എക്കാലവും നന്മയുള്ളതായ ചിന്തകൾ പിറവിയെടുക്കണമേ എന്നും പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവസന്നിധിയിൽ നീതിയുള്ളവരും നന്മയുള്ളവരും വിശ്വസ്തരുമായി ജീവിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.